ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഇരുപത്തിരണ്ട് വർഷമായി പാർളിക്കാട് തച്ചനാത്തുകാവ് നൈമിഷാരണ്യത്തിൽ വെങ്ങിണിശ്ശേരി നാരായണ തപോവനാശ്രമവും വ്യാസഗിരി ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാനും സംയുക്തമായി നടത്തിവരുന്ന പരമതത്വസമീക്ഷാ സത്രം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രം ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ദിനങ്ങളിൽ നടക്കുമെന്ന് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്ര സമിതി സെക്രട്ടറി സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർജി മഹാരാജ് പാർളിക്കാട് സഭാനികേതനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി പാർലിക്കാട് തച്ചനാത്തുകാവിൽ ഈ ഒരു നൈമിഷാരണ്യത്തിൽ ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും വ്യാസഗിരി വ്യാസതപോവനവും നാരായണാശ്രമ തപോവനവും ചേർന്ന് സംയുക്തമായി നടത്തിവരുന്ന ജ്ഞാനമഹോത്സവം ഡിസംബർ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയൊൻപത് കൂടിയുള്ള ദിവസങ്ങളിൽ നടക്കുകയാണ്. ഭാരതത്തിലെ ഋഷി പരമ്പര ലോകക്ഷേമത്തിനും മനുഷ്യരാശിയുടെ നന്മയ്ക്കും വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ശ്രേഷ്ഠമായ സനാതനമായ മൂല്യങ്ങളെയും ആശയങ്ങളെയും ചിന്താപദ്ധതികളെയും അവയിൽ നിന്ന് ഓരോ കാലത്തിനനുസൃതമായി രൂപപ്പെടുത്തേണ്ട ജീവിതക്രമങ്ങളെയും ആചരണ പദ്ധതികളെയും കുറിച്ച് നിരന്തരം സമാജത്തെ ഉദ്ബോധിപ്പിക്കുക എന്നത് ഭാരതീയ ആചാര ആചാര്യ പരമ്പരയുടെ ഒരു വലിയ ദൗത്യമാണ്, ധർമ്മമാണ്. അത്തരത്തിൽ കാലങ്ങളായി നമ്മുടെ ഭാരതവർഷത്തിൽ ചിരപുരാതനമായ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ ആത്മ ആസ്പദമാക്കിക്കൊണ്ട് തത്വമൂല്യ നിരൂപണവും സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഉത്കൃഷ്ടമായ ആശയങ്ങളും നിരന്തരം പ്രതിപാദിച്ചു വരുന്നുണ്ട്.
ഡിസംബർ ഇരുപതിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്ന സത്ര സമാരംഭ സഭയിൽ കൊല്ലം ശ്രീരാമകൃഷ്ണ മഠം മഠാധിപതി പൂജ്യസ്വാമി ആപ്ത ലോകാനന്ദജി മഹാരാജ് ഭദ്രദീപം തെളിയിച്ച് ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാൻ അധ്യക്ഷനും നാരായണ ആശ്രമ സേവനത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റിയും സത്രസമിതിയുടെ മുഖ്യ രക്ഷാധികാരിയുമായ സംപൂജ്യ സ്വാമി ഭൂപാനന്ദ തീർത്ഥജി മഹാരാജ് സഭയിൽ അധ്യക്ഷത വഹിക്കും. തൃശൂർ ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭാവനാനന്ദജി മഹാരാജ്, തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ ശ്രീമദ് വസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതി മുതലായ സന്യാസിമാരും റിട്ടയർഡ് സംസ്കൃതം professor doctor P V Vishwananda Namboothiri, ഫോട്ടോർ വിദ്യാമന്ദിർ കുലപതി മുൻഷി ഭവൻസ് principal doctor Bindu V, Vadakkanchery M L A Xavier Chittilappilly, Vadakkanchery municipal chairman P N Surendran, പ്രതിപക്ഷ നേതാവ് K Ajith Kumar, division councillor Dhanya Nitin എന്നിവർ പങ്കെടുക്കും. സത്ര വിളംബരത്തിന്റെ ഭാഗമായി കൃഷ്ണവിഗ്രഹം, ധർമ്മധ്വജം, ശ്രീമദ് ഭാഗവത ഗ്രന്ഥം എന്നിവ സത്രശാലയിലേക്ക് ആനയിക്കുവാനുള്ള മൂന്ന് ഘോഷയാത്രകളും ഡിസംബർ പതിനാറ്, പതിനേഴ്, പത്തൊമ്പത് തീയതികളിൽ നടക്കും. ഡിസംബർ പതിനെട്ടിന് പാർലിക്കാടും സമീപ പ്രദേശങ്ങളിലും കൃഷ്ണപ്രതിമയും കൊണ്ട് സത്ര വിളംബര ഘോഷയാത്രയും ദ്രവ്യസംഭരണവും നടക്കും. ഗുരുവായൂരിൽ നിന്നുള്ള രഥഘോഷയാത്ര പതിനാറിന് രാവിലെ ഏഴ് മണിക്ക് കിഴക്കേ നടയിൽ ദേവസ്വം ചെയർമാൻ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഹാരാർപ്പണം നടത്തി ചൈതന്യ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കും. ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി ദീപാരാധന നടത്തും. ഘോഷയാത്ര അറുപതിൽ പരം ക്ഷേത്രങ്ങളിൽ സ്വീകരണവും സത്രത്തിൽ ഭക്തിഭോജനത്തിനുള്ള ദ്രവ്യസമർപ്പണവും ഏറ്റുവാങ്ങി എഴുന്നള്ളിച്ച് സത്രവേദിയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K Vijayan Menon, A K Govindan, P Unnikrishnan തുടങ്ങിയവരും സംബന്ധിച്ചു.
രണ്ട് കുട്ടികളുണ്ട് ഇത്തവണ. നിങ്ങളതിന് പേര് നോക്കിയാൽ അറിയാം. ഒന്ന് ദേവനന്ദ, ആ കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവളൊരു പ്രവക്താവാണ് ഇത്തവണ. അതൊരാകർഷണമാണ്. അവൾക്ക് ഇവിടെ മത്സരങ്ങൾ നടക്കാറുണ്ട് പറഞ്ഞല്ലോ. അതിൽ കഴിഞ്ഞ വർഷം ഇവിടെ നാല് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. അവിടെ നാലെണ്ണത്തിലേ പങ്കെടുത്തുള്ളൂ, നാലെണ്ണത്തിലും ഫസ്റ്റാണ്. ഈ തവണ മൂന്നെണ്ണത്തിൽ ഫസ്റ്റും ഒരെണ്ണത്തിൽ സെക്കൻഡും. അതിനൊരു ചെറിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിലേക്കായിരുന്നു. എട്ടാം ക്ലാസ് വരെ ജൂനിയറും ഒമ്പത് തൊട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സീനിയർ വിഭാഗമാണ്. അപ്പോൾ അവളൊക്കെ സീനിയർ വിഭാഗത്തിലെ മത്സരത്തിൽ അത് അവളുടെ മുതിർന്ന കുട്ടികളുടെ കൂടെയാണ് മത്സരിക്കേണ്ടി വന്നത്. എങ്കിലും അവൾ മൂന്നെണ്ണത്തിന് ഫസ്റ്റും ഒരെണ്ണത്തിന് സെക്കൻഡും ആവുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടിക്ക് നല്ല കഴിവുണ്ട്, വാഗ്മിത്വമുണ്ട്, നല്ല വിഷയത്തിൽ നല്ല ഗ്രാഹ്യമുണ്ട്. അപ്പോൾ ആ കുട്ടിയൊന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് സ്വാമിജി തന്നെ പറഞ്ഞു, ചോദിച്ചു നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അവൾ സമ്മതിച്ചു. അങ്ങനെയാണ് അവളെ കൊണ്ടുവന്നിട്ടുള്ളത്.
V C V news, Parlikad.